ഹായ് ഓൾ, Elaganz Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് സ്ലബ് കോട്ടണിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അതായത് പാനൽ കട്ട് ചെയ്തേക്കുന്ന എയ്റ്റ് പാനൽ കൊടുത്ത് ഈ ഒരു ഫ്രണ്ടിൽ കലങ്കാരീൻ്റെ പാച്ചിൽ അതിൽ മിറർ വർക്കും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്ന് വന്നേക്കുന്നത് eight double nine with free shipping. അപ്പോൾ ഇത് കോഫി, നല്ല കോഫി കളറിലാണ് വന്നേക്കുന്നത്. നല്ല ഡാർക്ക് കോഫിയാണ്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് വരും. ബാക്ക് പോർഷൻ പ്ലെയിൻ. അതേപോലെ തന്നെ ലെങ്ത്ത് വന്നിട്ടൊരു ഫോർട്ടി എയ്റ്റോളം ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വരും ഈ ഒരു കുർത്തീൻ്റെ ഭംഗി. അപ്പോൾ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കൊണ്ടുവന്നേക്കുന്നത് ഹാൻഡ് വർക്കിൽ വന്നിട്ടുള്ള, സിൽക്കിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അതായത് ഈ ഒരു സൈഡ് ഭാഗത്താണ്, രണ്ട് സൈഡ് ഭാഗത്താണ് ഇതിൻ്റെ ആ ഒരു വർക്ക് പോയേക്കുന്നത്. നല്ല ഭംഗിയിൽ കട്ട് ബീഡ്സ് വർക്കാണ് വർക്ക് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ തന്നെ ഓപ്പൺ ആയി ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബട്ടൺ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിത്ത് ലൈനിങ് ആണ്. പ്രൈസ് വന്നേക്കുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. ഇതേപോലെ വരും ഈ ഒരു വർക്ക്, ഇതേപോലെ വരും. അതേപോലെ തന്നെ സ്ലീവ് എൻഡിൽ രണ്ട് സൈഡിലും സ്ലീവ് എൻഡിൽ കൊടുത്തിട്ടുണ്ട് വർക്ക്. ലെങ്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ. അത് സ്ലബ് കോട്ടണിൽ വന്നിട്ടുള്ള ഹാൻഡ് വർക്കും അതേപോലെ തന്നെ കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്ത നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ഇതിൻ്റെ സൈസ് വന്നേക്കുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് കളർ ഷെയ്ഡാണ്. ഒന്ന് ഈ നല്ല ഭംഗിയുള്ള നല്ലൊരു റോസ് കളറ്, അതേപോലെ തന്നെ നല്ല ഡാർക്ക് ഗ്രീനും, ഇതേപോലെ രണ്ട് കളേഴ്സാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് ത്രീ ഫോർ സ്ലീവാണ് വന്നേക്കുന്നത് വിത്ത് ലൈൻ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. ഇവിടെ നല്ല ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ ചെറിയ കട്ട് ബീഡ്സും കൊണ്ട് ഈ ഒരു മിഡിൽ പോർഷൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് ഇതേപോലെ വരും. ബാക്ക് പോർഷൻ പ്ലെയിൻ. അപ്പോൾ ലെങ്ത്ത് വന്നിട്ട് ഒരു ഫോർട്ടി സെവനോളം ലെങ്ത്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. ഇതേപോലെ വരും, നല്ല ഭംഗിയുണ്ട്. അതും സെയിം തന്നെ, സെയിം പാറ്റേൺ തന്നെ ഇതേപോലെ വരും. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.